ഗൈസ്, നമ്മളിത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. എന്താകുമെന്ന് അറിയില്ല. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഇതാക്കണേ കല്യാണ ചെക്കൻ, അല്ല കല്യാണ ചെക്കൻ അല്ല, നമ്മളെ എൻഗേജ്മെന്റിന്റെ ചെക്കൻ ഇതാക്കണ ഇവിടെ ഒരുങ്ങി മാറ്റി ഒരുങ്ങി ഇവിടെ നിൽക്കുന്നുണ്ട്. ഉമ്മമ്മ എങ്ങനെയുണ്ട് ഡ്രസ്സ്? എങ്ങനെയുണ്ടോ അവന്റെ?
മൂന്നാളും ഒരേ കളർ കേട്ടോ, ഏകദേശം സാമ്യമുള്ളത് അല്ലേ?
ഏ ഞാൻ വേറെ വേറെ ടൈപ്പാണ്, എന്നാലും ആ ഏകദേശം. ഇതാണ് ഉമ്മച്ചിന്റെ പുതിയ ഡ്രസ്സ്, ഉമ്മമാന്റെ.
ഗൈസ്, ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല കേട്ടോ.
ആ
ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാ ഉം നാല് മണിയായപ്പോഴാ എന്താ ചെയ്യാന്നൊരു പിടുത്തമല്ല അല്ലേ?
ഇന്നലെ ഇനി എപ്പളാ നമ്മളെത്തി? രണ്ടരക്കോ? ആ
ഏ എന്താ
എന്തിന്
എന്താ പിടുത്തം?
കാട്ടണത് ഇപ്പൊ?
ഒരു പേടിയും പേടിച്ചണ്ട പോവാ.
ഒരു പേടിയും പിടിച്ചണ്ട.
ടൈമായി അല്ലേ? ഈ ടൈം ആവോളം ടെൻഷനാണ്.
ടൈമായി.
ഇനി വേഗം പോയിങ്ങാണ്ട് ഇതാക്കി പോയി.
ആ സ്ഥലം ഇനി ഞാൻ പോയില്ല.
ഇനി എന്നാ നമുക്ക് ഇറങ്ങല്ലേ?
ഇറങ്ങ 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 ഗൈസ്, ചെക്കന്മാരും കുടുംബക്കാരും എല്ലാരും താഴെത്തിക്കണേ.
നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടായിന്, എല്ലാരും ഉണ്ടായിന്. വണ്ടിയിൽ താക്കോലൊക്കെ എടുത്തോ?
ഉം താക്കോല് മുന്നേ കൊടുത്തണ്.
താക്കോലൊക്കെ എടുത്തു കൊണ്ടുവന്നു.
ഉം
ഇറങ്ങല്ലേ?
ആ ഞാൻ ആ പേപ്പർ എടുത്ത
ഉമ്മാനെ കെട്ടിപ്പിടിച്ചിരുന്നു.
എന്താ
അതെന്തിനാ സീറ്റിൽ ഇരിച്ചാനോ?
ആ സീറ്റിൽ വെച്ചാണ്.
ആ
അമ്മമ്മ ഇറങ്ങാം കേട്ടോ.
ഓക്കെ. താത്ത ഇറങ്ങല്ലേ? താത്ത ഡ്രസ്സൊക്കെ മാറിയിട്ട് ഏതാ ഡ്രസ്സൊക്കെ? അതൊക്കെ ഡ്രസ്സൊക്കെ ഉണ്ടല്ലേ? നമുക്ക് നേരെ ഇറങ്ങല്ലേടാ.
നേരെ ഇറങ്ങാണ് ഗൈസ്. ഇനി നമുക്ക് എന്താ ഉണ്ടാകാൻ പോണെന്ന് അറിയില്ല, എല്ലാം അവിടെ എത്തിയിട്ട് കാണാം അല്ലേ ഉമ്മമ്മ?
ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഏ ഉമ്മമ്മക്കല്ലേ പേടി, എനിക്കല്ലേ പേടി.
ആ
ആ ഉമ്മാന്റെ ഏ
എന്തിനു പേടിച്ചണേ? കൂട്ടുകാരന്മാരുണ്ട്, ഞങ്ങൾ എല്ലാരും ഉണ്ട്, കൂട്ടം കുടുംബം ഒക്കെ ഉണ്ട്.
ഒരു പേടി എല്ലാരും ഞങ്ങളെല്ലാരും ഉണ്ട്, എല്ലാ കുടുംബക്കാരെല്ലാം എന്റെ ബാക്കിക്കാരെല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്. പിന്നെന്തിനാ ഈ പേടിച്ചണ്? താത്ത ഇറങ്ങല്ലേ? ഉം ഉം എന്നാ വാ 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 വാ. ഇന്ന് എന്തോ ഒരു ഭാഗത്തിന് രാവിലെ മഴയല്ല, അതുകൊണ്ട് ചെറിയൊരു സമാധാനം ഉണ്ട്. ഇനി പോണ പെയ്യാന്നാ അതിന്. ഗൈസ്, ചെക്കൻ ഇറങ്ങാണ്.
ഗൈസ് സത്യം പറഞ്ഞു കഴിഞ്ഞാ നല്ല പേടിയുണ്ട് കേട്ടോ എനിക്ക്. മേ നാട്ടുകാരും ആൾക്കാരൊക്കെ നോക്കി നിക്കണുണ്ട്.
പിന്നെ നോക്കാം, അതിനെന്താ,
ഇറങ്ങി അമ്മമ്മ നടക്കി, നിങ്ങൾ ഇറക്കി, ഞാൻ ബാക്കിൽ വരാം.
നടക്കണ്ടേ, ഞാൻ ഓളെ കാക്കട്ടെ.
ഗൈസ് നമ്മളെ ഇറങ്ങി നോക്കട്ടെ കേട്ടോ. എടാ എന്താണ് എല്ലാവർക്കും പറയാനുള്ളത്?
ഓക്കെയാണ്, സെറ്റാണ്.
ഏ ഹർഷു എന്താ പറയാനുള്ളത്?
എനിക്ക് കോസ്റ്റ്യൂമിനെ കോസ്റ്റ്യൂമിനെ പറ്റി എന്താ അഭിപ്രായം? വണ്ടി വരുന്നേക്ക് പഞ്ചറായിനിയല്ലോ.
കോസ്റ്റ്യൂമിനെ പറ്റി എനിക്ക് അഭിപ്രായമൊന്നുമില്ല ഗൈസ്. ഇതാരാ നമ്മള് ജപ്പാനിലെ ആളിറക്കിയോ? ഇവിടെ നേരച്ച ആളല്ലത്, നമ്മളെ ചങ്ങായിയാണ്. ബാ ചൂട് വാ ബാ.
അല്ലാതാരാണാവോ?
ഞാൻ പോരാട്ടോ. ഏ ആ ഗൈസ്, ആ പാപ്പൊക്കെ വണ്ടിന്റെ ഉള്ളിലുണ്ട്. അമ്മായി ഒന്നും വന്നില്ലേ? അമ്മായിക്ക് എല്ലാരും ഉണ്ട് ഇതിന്റെ ഉള്ളില്.
ഞങ്ങളെല്ലാരും ഇവിടെ റോട്ടിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ചെക്കന്മാരൊക്കെ രണ്ട് വണ്ടി ഉണ്ട്, രണ്ട് കാറുണ്ട്, ഒരു ട്രാവലറും ഉണ്ട്. ഉള്ളിൽ ആരൊക്കെ ഉണ്ടോക്കട്ടെ?
ഇമ്മേ ഇതൊക്കെ ഉണ്ടല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ബാക്കിയുള്ളവരിത് കാണുമ്പോ നമ്മളിങ്ങനെ അല്ലേ, നമ്മളും ഇതേപോലെ മുമ്പ് കുത്തിരിക്കണ ടൈം ഉണ്ടായിനി അല്ലേ?
എന്തല്ലേ
ഇപ്പൊ എന്താ എനിക്കറിയില്ല. ആ ആ
പിന്നെ
ആ
മുന്നെടുക്കണേ. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഉണ്ടോ കാക്ക? നിങ്ങളോടല്ല, നിങ്ങളോടല്ല എടക്കരെ. ആ അമ്മായി അമ്മായി അപ്പാപ്പി രാവിലെ കയറി കുത്തിരുന്നില്ലേ? ചായ അടിച്ചില്ലേ നിങ്ങള്? ചായ അടിച്ചോ?
അല്ല, എന്തിനു വേക്ക് പോയി കുത്തുന്ന?
ആ അല്ല, അത് കുഴപ്പമില്ല, അവിടെ ഇരുന്നോട്ടെ, നല്ല സുഖമായിട്ട് ഇരുന്നോട്ടെ. അതന്നെ, ആ സുഖമായിട്ട് ഇരുന്നോട്ടെ.
തന്നെ
ഉമ്മമ്മ എവിടെ കുത്തിരിക്കണേ?
ഞാൻ ഇലായിരിക്കണ്ടി മോനാണ് കാറ്, മോന്റെ
ഉമ്മമ്മ അപ്പുറത്തേക്ക് കയറിക്കോളിന്നാ. എന്നാ എന്നാ അപ്പുറത്തേക്ക് കയറിക്കോളി. റിതോ ജി കയറുന്നില്ലേ? ആണോ? നീ ആർക്കല്ലേ നീ ഇപ്പോ പോണ?
മുട്ടിയമ്മായില്ലേ?
ആ ഓക്കെ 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 ഓക്കെ. നമുക്ക് ഇറങ്ങി നോക്കല്ലേ? എന്നാ താത്ത കേറിക്കോളി, കേറിക്കോളി, കേറി കേറി. റിതോ കേറി കേട്ടോ, കേറി കേറി.
ഇവിടെ ഇരിക്കാനേ ഇനി.
ആണോ? എന്നാ അവിടെ ഇരുന്നോളി, എന്നാ അടച്ചിട്ടിരിക്ക. ഉമ്മ പോവല്ലെന്നാ?
ആ ചായയൊക്കെ കുടിച്ചിക്കണ്.
ആരാണ്? ആ എന്നാ പോവല്ലേ?
ആ ആ പോവാ, എന്നായിക്കോട്ടെട്ടോ.
പോവാ പോവാ പോവാ. ഗൈസ്, അപ്പോ നമ്മളിഞ്ഞി നേരെ ഇറങ്ങാൻ നോക്കുകയാണ്. പോവല്ലേ? സെറ്റല്ലേ?
പോവാ.
ഓന്റെ കജ്ജും കാലും ആകെ വിറക്കുന്നുണ്ട്.
അതുണ്ടാവും, ഫസ്റ്റ് ടൈം അല്ലേ?
ഇപ്പൊ ഇപ്പൊ തന്നെ എങ്ങനെ
എങ്ങനെ
ഇങ്ങനെയാണ്
ടെൻഷൻ ഉണ്ടടാ, പാവണ്ട് ചങ്ങായി. അപ്പം
കേറി കേറി എ സി ഒന്നുമില്ല.
ടൈമല്ലേ കച്ചറ.
എന്നാ ഞാനിങ്ങനെ തലക്കെടുക്കാം. കാറാണ്. ക്ലാസ് ഒക്കെ താത്തു മുഫാരിച്ചേ ഒക്കെ താത്തിക്കോ, ഒക്കെ താത്തിക്കോ. ഇമ്മ പോവല്ലേ?
ആ പോവാ.
ഓക്കെ, ഇനി പോണേക്ക് ഇനി ഓലൊക്കെ എവിടെ നിക്കണേ?
അമ്മായി ചാത്തമുണ്ടുണ്ട്.
ഉണ്ട്.
മറ്റൊരു കുഞ്ഞാമാന്റെ വണ്ടി കയറി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
മുന്നിൽ പോയിക്കോട്ടെ.
അപ്പോ എടാ അനക്ക് ടെൻഷൻ ഉണ്ടോ?
ഇജ്ജ് മുണ്ടാതെ നിന്നോ, ഇന്നലെ തുടങ്ങിയത്.
ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ടെൻഷൻ ഇല്ലാതെ അഭിനയിക്കുന്നു. ഇനി പോലെ എന്നാ നിങ്ങളെങ്ങനെ ഇരുന്നേ?
ഞങ്ങളതിലുണ്ടാവും.
ആ അപ്പൊ മുന്നേ എന്റെ പാപ്പ എത്തി തന്നെ. ഓക്കെ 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 ശരി.
എടാ മുന്ന ചെറിയാപ്പുനെ വിളിച്ചോ?
ആ ഞാൻ ഞാൻ കേറാണ്.
ആ ചെറിയ ചെറിയ കൂടത്തി
ചെറിയ പോടെ.
ആ ചെറിയപ്പ
ആ അതാ ഗൈസ്, അളിയനും പെങ്ങളും കുട്ടിയും വരുന്നുണ്ട്. ചെറിയ പെങ്ങളും അളിയനും കിട്ടും. ഏ ആതോ സെറ്റല്ലേ? വണ്ടി എന്താണ് ഇവിടെ വെക്കാം? എന്നാ പെര മോൾക്ക് കയറ്റണോ? എന്നാ അങ്ങോട്ട് കയറ്റിക്കണ. ഷംന ലുക്ക് അയക്കണ ജി.
അതോ
അതോ ജിമ്മച്ചി കൊപ്പിക്കേണ്ട ഷർട്ട് അതോ
റേറ്റ് സാധനങ്ങള്. ഷംന എന്ത് കാട്ടിക്കണേ? ഇതൊക്കെ ഏതാ ഏതാ ഡ്രസ്? നാണോ അനക്കോ? ഏ താത്താക്ക് പോലില്ല അത്ര അത്രക്കും നാണോ? കൊറേ മേക്കപ്പ് ഉണ്ടല്ലോ. അത് പിന്നെ സിമ്പിൾ ബ്യൂട്ടി ഓനെടുക്ക.
അങ്ങോട്ടാണ് അന്നല്ലേ കളിയില്ലാത്തോണ്
ടെൻഷൻ കൊണ്ട് കറങ്ങാൻ പോയതൊക്കെയാണോ? ഓക്കെ, രാവിലെ തുടങ്ങിയ കറങ്ങല്ലേ.
ഇതല്ലേ ഡ്രസ് എടുക്കല്ലാർന്നെ?
എന്തിനാ? ഞാനൊരു ഷർട്ട് മാത്രം എടുത്തു, ഫാന്റ് എടുത്തിട്ടുണ്ടായിനി, ഷർട്ട് മാത്രം എടുത്തു. എന്താ അവസ്ഥ? എന്താ അവസ്ഥ? രസമുണ്ടോ? അപ്പൊ കുഴപ്പമില്ല.
ഓനോ അതിന്റെ വൈലറ്റ് കാപ്പി പോയി എടുത്തോ?
ആ അത് വെറുതെ ഇന്നലെ പോയെടുത്തു. അത് ഫാന്റ് ഇന്നലെ സെപ്പറേറ്റ് പോയി എടുത്താണ്. ഉം മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ ഫിൽറ്റർ ഇട്ട്
യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യണേ.
ഗൈസ് സംഭവം സെറ്റാണ്.
കേറിപ്പോയോള്. ഓനെന്തായിക്കൂടെ ഓടിക്കളിക്കണേ?
ഇജെന്താ പോയി ചോദിച്ചിന്?
ഈ ഷൂ ഒന്ന് ഇതാക്കല്ലേ.
ഞാൻ ആ ഡ്രൈവറിനൊന്ന് കാണാൻ പോയത്.
ആണോ?
ഓനെ കണ്ടിട്ടില്ലേ?
ഡ്രൈവർ കണ്ടിട്ടില്ലേ?
ടെൻഷൻ ഉണ്ടെന്ന് അറിയാം, അതിന് ഇങ്ങനൊന്നും കാട്ടണ്ട.
അന്നല്ലേ ഒരു വട്ടം വണ്ടി കയറ്റിയത്? കേറ്, എന്താ ഇറങ്ങി കിടക്കണ്?
റോട്ടുമടല്ലേ, വണ്ടി റോട്ടുമട ചെറിയ പോക്കണ.
ചെറിയപ്പോ വണ്ടി എടുത്താൻ പോയതാണ്, വരുന്നുണ്ട്. അയ്യവാ, ഏതാ ചെറിയപ്പോ കോസ്റ്റ്യൂമൊക്കെ? ഗൈസ്, ഇന്നലെ പെങ്ങളെ കുട്ടി, അതായത് ചെറിയ ചെറിയപ്പന്റെ കുട്ടി ഒരു ചെറിയൊരു പണി എടുത്തേണ്. മൂക്കുമ്പോ ചെറുതായിട്ടൊന്ന് മാന്തി.
ആ മാന്തിയതാണ്,
നല്ലൊരു പരിപാടിയാണ്. പക്ഷെ എന്നാലും കൊളായിട്ടൊന്നുമില്ല, രസമുണ്ട്. അറിയണമെന്നല്ലേ ചെറിയപ്പോ
മാന്തിട്ടേ
ചെറുതായിട്ടൊന്ന് മാന്തി. നല്ല രസമുണ്ട് ഈ ഡ്രസ്സ്.
ശമനടുത്തന്നു.
ആണോ? സെലക്ഷൻ അപ്പോൾക്ക്. ആ ഇപ്പൊ ഓക്കെ. എന്നാ നീ നേരെ കയറിക്കോളി. കേറർഷോ, നേരെ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ഓക്കെ ഗൈസ്, ഞങ്ങൾ ഇന്ന് നേരെ ഇറങ്ങാൻ പോവാണ്. നബീലെ സെറ്റല്ലേ? ഓക്കെ പോലെ ടെൻഷൻ ഉണ്ടോ എനിക്ക്?
പോവാ, കേറിക്ക.
അതിനെ ഇളക്കാതെ അതിനെ
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇനി നേരെ പോകാൻ നോക്കുകയാണ്. ഫുഡും അല്ല, കുറച്ച് ചായ കുടിച്ചാണ്. ഉമ്മേ
ഒക്കെ പൈസയൊക്കെ വാങ്ങിത്തരും.
ചൊന്നും തിന്നിട്ട് വെച്ചില്ല.
ഒന്നും തിന്നാ ഇറങ്ങില്ലല്ലേ?
ഒക്കെ തിന്നണം. ഇമ്മാക്ക് ഞാൻ ഇവിടുന്ന് വെച്ചാൽ അടിയിട്ടു പോകാനില്ല.
അപ്പൊ ഗൈസ്
എന്താ കാട്ടണേ? ഞാൻ കൽപ്പിച്ചുകൂട്ടി കാട്ടാനോ?
അത് കുഴപ്പമില്ല, നമുക്ക് നോക്കാം, നിർത്തി നിർത്തി പോവാ.
ഞാൻ കണ്ടാ തന്നെ അറിയില്ലേ ഓർഞ്ഞടക്കണ
അപ്പൊ കുഴപ്പമില്ല ഗൈസ്.
ഈ ഈ കാറാ
ഇത് പിന്നെ നമ്മളെ കൂട്ടുകാരനാണ് മുഫാരിസ. എന്താണ്
എടാ, എന്നാലും നിങ്ങൾ ഇവിടുന്ന് കാറേടാ.
ഇന്നലെ അത് അത് അത്
ആകണത്
അതെന്ത്
അപ്പുറത്താക്കണേ. ഗൈസ്, വണ്ടികൾ പോയി തുടങ്ങി, നമ്മള് നേരെ ഇറങ്ങുകയാണ്. പോയി പോയി. നമുക്ക് പോണ വഴിക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം.
നല്ലത്.
ഞങ്ങളങ്ങനെ ഇവിടെ പോന്നോണ്ട് നിന്നപ്പോ എന്തമ്മ മമ്മാക്ക് ഛർദിച്ചാ നിന്നിട്ട് അവിടെ ഛർദിക്കുന്നുണ്ട്. മഴയും പെയ്യണ്ടല്ലോ അതിന്റെ ഇടയിൽ കൂടെ, ചാറിനുണ്ടല്ലേ.
കൊടുക്കാനേ
മമ്മ ഗുളിക കുടിച്ചില്ല. അപ്പൊ മമ്മ ഛർദിക്കൂലാണ്ട് മമ്മ ഗുളിക കുടിച്ചില്ല.
ഒരു കഞ്ഞി പോലും കുടിച്ചില്ല.
അപ്പ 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 ഉണ്ടാക്കിക്കണ അപ്പം മമ്മ മമ്മ തിന്നിട്ടില്ല. വെള്ളം പെരുന്നപ്പ അപ്പം തിന്നിട്ടില്ല മമ്മ.
അറിയില്ല കാര്യം എന്താണ്.
അപ്പം തിന്നു രാവിലെ അല്ലേ?
അത് ശരിക്കും അരക്കമ്മ.
നാരങ്ങ മുട്ടായി എന്നാ എടുത്തോ. ഞങ്ങൾ ഇനി ഇവിടെ നേരെ പോകാൻ നോക്കുകയാണ്. ചായ കുടിച്ചിട്ടില്ല. പോണേക്ക് എവിടെയെങ്കിലും നിർത്തിയാണ് ചായ കുടിച്ചണമെന്നുണ്ട്. മമ്മ പോണേക്ക് എവിടെ നിർത്തിയാണ് ചായ കുടിച്ചല്ലേ അമ്മ?
ആ.
ഉം ഓക്കെ. ഞങ്ങളിപ്പോ നേരെ പോയിക്കൊണ്ട് നിൽക്കണത്, ഞങ്ങൾ ഇവിടെ മുട്ടായി കൊടുക്കലില്ല, മുട്ടായി സാധനങ്ങളൊക്കെ ഇവിടെ ഏൽപ്പിച്ചിനെ നമ്മളെ കടയില്. അതല്ലേ മുട്ട കട? ആ ഓക്കെ, അതാണ് കട. അവിടെയാണ് നമ്മള് ആ ഷുഗർ ഫിൽസ് അവിടെയാണ് നമ്മള് ഏൽപ്പിച്ചത്. നമ്മളെ അവിടെ. അപ്പൊ ഇന്നലെ ഞങ്ങള് സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പാക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തിന്. ഇനിയിപ്പോ നേരെ ഞങ്ങോട്ട് കൊണ്ടുപോയാണ്ട് അവിടുന്ന് സാധനങ്ങൾ എടുത്തിട്ട് വേണേ നമുക്ക് പോകാന്. എന്തായാലും അങ്ങോട്ട് ചെന്നോക്കട്ടെ. ഞങ്ങള് മുട്ടായി എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. പക്ഷെ ഓല് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയി. ഓല് അവിടെ Malappuram ത്ത് പോലെ അവിടെ എത്തി കാത്തിക്കുണ്ട്.
അതായത് നമ്മൾ അവിടെ കാത്തിക്കാന്നാ പറഞ്ഞത്.
ആ
അതേപോലെ തന്നെ നമുക്ക് നേരില്ലാത്ത ടൈമാണ് ഓല് സെറ്റ് ചെയ്തത്. നമ്മൾ ഇന്നലെ എപ്പോഴും കൊടുത്തത് വൈകുന്നേരമാണ് ഈ സാധനം എത്തിച്ചു കൊടുത്തത്.
ഇന്നലെ വൈകുന്നേരം നമ്മൾ കൊടുത്ത്.
അതിനു മുമ്പ് ഓലെല്ലാം സെറ്റപ്പ് ആക്കിക്കണ്. അവിടെയാണ് നിൽക്കണത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം.
ഓല് Malappuram ത്ത് അവിടെ എത്തി നിക്കണ്ട്, ഞങ്ങളെ കാത്ത അവിടെ നിക്കണ്ട്. ഞങ്ങക്ക് നേരെ ഞങ്ങോട്ട് പോകണം. മമ്മ കേറിയില്ലേ? കേറിക്കോ.
ഛർദിക്കാനൊന്നില്ലല്ലോ മമ്മ? ഓക്കെ, ഇല്ലല്ലോ, ഛർദിക്കാനൊന്നില്ലല്ലോ.
ശ്രദ്ധിക്കണം, എന്തെങ്കിലും വെള്ളം കുടിക്കണടാ.
അത് കുടിച്ചോ കുടിച്ചോ, നമുക്ക് പോയിക്കണ ഇവിടുന്ന് എവിടുന്നേലും കുടിക്കാം. ഓല് Malappuram ത്തുണ്ട്, ഓല അവിടെ കാത്തിക്കണ്ടെന്നാണ്.
പോരുന്നേക്ക് ചെക്കം
ഇതെടുത്തിട്ടില്ല ഷോക്സില്ലേ,
പത്ത് മുന്നൂറ് പത്തിരുന്നൂറ് ബോക്സിന്റെ പേരില്ലേ.
കാണാല്ലേ എവിടെ വെച്ചെന്നറിയില്ല. എനിക്ക് നേരത്തിന് ഇറങ്ങുമ്പോ അങ്ങനെ തന്നെ കീറാം. ഷോക്സ് വാങ്ങാൻ നിർത്തിക്കണം.
അങ്ങനെ നമ്മളെ എൻഗേജ്മെന്റിനുള്ള മുട്ടായി സാധനങ്ങളൊക്കെ കിട്ടിക്കണേ. നമുക്ക് എല്ലാ വിധ സപ്പോർട്ടും തന്നത് ഇവരാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ ഉഷാറന്നെ.
ഉഷാറല്ലേ?
എന്താ?
ഉഷാറാണ്.
നിങ്ങൾ കൊറേ നേരം എത്തിയിട്ട്
കുറച്ചേരായി.
ഞങ്ങള് അവിടെ വിചാരിച്ച ഞങ്ങൾ ആദ്യം അവിടെ പോയി, നിങ്ങളവിടെ എത്തിയില്ലേ?
ആ ഞാൻ അവിടെ എത്തി.
സാധനമൊക്കെ എവിടെയാണ്?
അതിലുണ്ട്, ഉള്ളിലുണ്ട്.
ബാക്കിലാ? ആ അത് തുറന്നാ ബുദ്ധിമുട്ടാവോ?
ഇല്ല,
ആ നീ എവിടെ ആ സാധനങ്ങൾ വരുന്നത്?
കൊറേ അതിന്റെ ഉള്ളിൽ.
ആ ഉള്ളത് സെറ്റപ്പ് ആക്കിക്കണല്ലോ.
ഉണ്ടല്ലോ.
അമ്മ എങ്ങനെയുണ്ട്?
ഇതിക്കിപ്പൊ മറ്റേത് വെക്കണോ?
ഏത് സ്വർണ്ണോ?
ആ,
ആ അവിടെ എത്തിയിട്ട് വെച്ചാ പോരെ, സെറ്റാണ്.
ആണോ? ആ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് എന്താ അറിയോ? ടൈം നോക്കി. നമ്മൾ ഇന്നലെ ഒരു വൈകുന്നേരം കൊടുത്തിട്ട് ഇത്ര സെറ്റപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ പോലും അത്രക്ക് വർക്ക് ഇത് ചെയ്തിട്ടുണ്ടായത് നോക്കിട്ട്
ഞമ്മള് വിളിച്ചപ്പോ തന്നെ പറഞ്ഞു ഒക്കെ സെറ്റ് ആയിക്കൊണ്ട് പറഞ്ഞേ. നമ്മളിവിടെ എത്തിയപ്പത്തിന് ഓലൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചിക്കണ്.
സാധനം അല്ല. മമ്മാക്ക് എന്താ പറയുള്ളത്? മമ്മ
മമ്മ എങ്ങനെയുണ്ട്?
അടിപൊളി.
സെറ്റല്ലേ?
ആ,
നീ നമുക്കിത് കൊണ്ടേ അവിടെ കൊടുത്താ മതിയില്ലേ ഉമ്മ?
നല്ല രസമുണ്ട്.
നല്ല രസല്ലേ? ഇതാക്കണേ മുന്നിൽ നോക്ക്, സാധനം നോക്ക്. വാ ഇറങ്ങി.
സീനാണല്ലോ.
നോക്കിക്കോ, നമുക്ക് നാളെ വേണ്ടേ?
എത്ര ബോക്സ് ഉണ്ട് ടോട്ടൽ ബോസ്? എത്ര? പതിനഞ്ച് പതിനാറെണ്ണല്ലേ? ആ ഓക്കെ.
നമ്മളെല്ലാരും പിടിക്കേണ്ടി വരില്ലേ?
സംഭവം സെറ്റപ്പായി. ഇനി അവിടെ നേരെ കൊണ്ടുപോയി കൊടുത്താ മതില്ലേ?
മമ്മ എന്താണ് പറയണ്ടേ?
എന്താ പറയാ, അടിപൊളി.
അല്ലെ നമുക്ക് അടിപൊളിയാക്കി തന്നില്ലേ?
ആ, നല്ല രസല്ലേ കാണാൻ തന്നെ.
നമ്മൾ ഇങ്ങനെ ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഗൈസ്.
അതെ,
ഇതിലേറെ എന്താ നമുക്ക് കാണാനും പറയാനും.
ആ ഉമ്മ കുട്ടിക്കല്ലേ?
നമ്മൾ ഇത്ര ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ലേ നമ്മള്, അല്ലേ മാമ?
അതന്നെ.
അതെ. ഇതേപോലെ എന്തെങ്കിലും വർക്ക് ഫങ്ഷൻസ്, അതേപോലെ മുട്ടായി കൊടുക്കൽ, ഇനിയിപ്പോ എന്ത് വർക്കാണെന്നുണ്ടെങ്കിലും കല്യാണത്തിന് എന്ത് വർക്കാണെന്നുണ്ടെങ്കിലും ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതിട്ടോ. ഇവരെ ഷോറൂമുകളെ എവിടെയൊക്കെ വരുന്നത് വെച്ചാൽ, ഞങ്ങളെ ഷോറൂമുകളെ എവിടെയൊക്കെ വരുന്നേ?
ഷോറൂം നമുക്ക് വരുന്നത് കോട്ടക്കല്, കൊടുവള്ളി, മഞ്ചേരി, പെരിന്തൽമണ്ണ.
ആ ആ പെരിന്തൽമണ്ണ ആ വരുന്നുണ്ട്.
പിന്നെ നമ്മൾ എറണാകുളം വൈകാതെ വരും.
അപ്പൊ ഓക്കെ. അപ്പൊ ഗൈസ്, ഇതേപോലെ എന്തെങ്കിലും വർക്ക്, കല്യാണ പ്രോഗ്രാം അല്ലാന്നുണ്ടെങ്കിൽ എന്ത് പ്രോഗ്രാം ആയിക്കോട്ടെ, ഇതേപോലത്തെ വർക്കൊക്കെ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. കാരണം നമുക്ക് ചുരുങ്ങിയ സമയം മാത്രമല്ല, നമ്മൾ ഇന്നലെ വൈകുന്നേരം കൊടുത്തിട്ട് പെട്ടെന്നാക്കി തന്നൂലേ, ഓല് ഇതാക്കിയാണ്ട് ഒക്കെ സെറ്റപ്പ് ആക്കി തന്നു. <laughs> അപ്പൊ എനക്കെന്താ പറയാല്ലേ,
എനിക്ക് എന്താ പറയാ, ഞാൻ ആകെ കണ്ടിട്ട് അന്തം വിട്ടിക്കണേ.
അന്തം വെട്ടിക്കാല്ലേ. നമുക്ക് ഇനി നേരെ എന്താ, നേരെ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കിയല്ലേ? എന്നാ നേരെ ഇറങ്ങാൻ നോക്കാം ഗൈസ്.
ഇറങ്ങാൻ നോക്കാം.
അപ്പൊ ഇനി ഞങ്ങള് നേരെ തിരിച്ചിട്ട് നേരെ ഇനി പെണ്ണിന്റെ പെരി പോയോക്കട്ടെ. എനിക്ക് ടെൻഷൻ ഉണ്ടടാ,
ഉമ്മ എവിടെ? ജിമ്മ
ഓനോ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണം, എന്നാലും എനിക്കൊരു സമാധാനമുള്ളൂ.
ആ.
വാ കേറിക്കോ കേറിക്കോ കേറിക്കോ. ഞമ്മക്ക് എന്തായാലും നേരെ അവിടെ എത്തിയിട്ട് അവിടുന്ന് ബാക്കി കാണാം. ഞങ്ങളങ്ങനെ ഇപ്പൊ ഏകദേശം കോട്ടക്കലെത്തി. എന്നിട്ട് ഇവിടുന്ന് ഇപ്പൊ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിക്കാണ്. ഉമ്മ ആ ആയിക്കോട്ടെ, ഓല് അവിടെ സൈഡാക്കാൻ വേണ്ടി നിർത്തിക്കാണ്. എന്നാ ഇജ്ജ് ഉള്ളിൽ കേറിക്കോ.
പെരീന്നൊന്നും കഴിക്കാതെയാണ് കഴിച്ചു പോന്നിട്ടുള്ളത്.
ഇപ്പൊ എന്തേലും കഴിക്കാൻ നോക്കട്ടെ, കാരണം പൈ പൈച്ചുണ്ട്, എല്ലാവർക്കും പൈച്ചുണ്ട്. എന്നാ ഇപ്പൊ ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ കൂടി ഇട്ടുള്ളൂ, ഇരുപത് പതിനഞ്ച് കിലോമീറ്റർ കൂടി ഉള്ളൂ. ഒരു അരമണിക്കൂറിന്റെ യാത്രയും കൂടി കേട്ടോ. വേറെ ഇനി ഫുഡ് കഴിക്കാൻ നോക്കാം. ഞാൻ ഫുഡ് കഴിക്കല്ല, ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാൻ നോക്കാം അല്ലേ?
മധുരം കുറച്ചിട്ട്
അത് നമുക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ ജ്യൂസ് എന്തെങ്കിലും കഴിക്കാം. ബാ ജുവാ
എന്ത് എന്താണ് ബാ
ജുവാ. ഗൈസ്, ഉമ്മമാരുടെ ഫാൻസ് എവിടെ ചെന്നാലും അല്ലേ? എന്തായാലും നടക്കട്ടെ. ഞങ്ങൾ എന്തേലും വെള്ളം എന്തെങ്കിലും കഴിക്കാൻ നോക്കട്ടെ. എടാ വാടാ ഇല്ലേ.
ഗൈസ്, ചായ ഒക്കെ കുടിച്ച് ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. മമ്മ ഇനി ഓക്കെ അല്ലേ? ഇനി പോവല്ലേ നേരെ? ഇനി അവിടെ നിർത്തണ്ടല്ലോ മമ്മ.
ആ
മമ്മ ആ കൊയങ്ങിക്കണ കേട്ടോ. ഇനിയിപ്പൊ അവിടെ എത്തിയിട്ട് എന്താ അവസ്ഥ എന്നറിയില്ല.
ഞങ്ങള് ഇപ്പൊ ഇവിടെ പോന്നപ്പോ ഇതാക്കണ അമ്മായിന്റെയും ഇവരൊക്കെ വണ്ടി ഉണ്ട് ഇവിടെ. എല്ലാരും ഒപ്പം പോവാന്ന് വിചാരിച്ചു. പിന്നെ മുന്നേയും ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്. ആക്കണ ഓലാക്കണ അവിടെ ഇരിക്കണാക്കണേ. അതല്ലേ ഓല വണ്ടി? ആ ഓക്കെ, ഓലും ഉണ്ട് അവിടെ. ആ മുട്ടായി എടുക്കുന്ന ടീമുണ്ട് അതില് ഉണ്ട് തോന്നണേ. നമുക്ക് എന്തായാലും നേരെ ഞാൻ അങ്ങോട്ട് പോയോക്കാം. അങ്ങനെ ഒടുവിൽ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. അനക്ക് പേടിയുണ്ടോ?
ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, ഇതുവരെ ഞാൻ ആക്റ്റീവാണ്, ഇനി ഞാൻ മുണ്ടൂല കേട്ടോ.
ആ ആ ഇനി എന്നെ പിടിച്ചായിട്ടില്ല എന്നാ അങ്ങനൊന്നല്ല, ഇനിയോ മുണ്ടൂല നമ്മ പറയണ. അങ്ങനല്ല, പോടാ അവിടുന്ന്. അന്റെ പരിപാടിയാണ്, ഞങ്ങളതല്ല.
ആ ഇന്റെ സ്ഥാനത്ത് ഇപ്പൊ ഇജായി നോക്കണം.
ആ ഓ പോടാ, അങ്ങനെ പേടിക്കണമൊന്നുമില്ല അല്ലേ മമ്മ? പേടിച്ചാനൊന്നുമില്ലല്ലോ.
ആയി.
ആ അല്ല പിന്നെ എന്തിനാ പേടിച്ചണ്?
ഉമ്മമാക്ക് പേടി ഉണ്ടാവില്ല, എനിക്കാണ് പേടിയുള്ളത്.
ഇത് മേടിച്ചെന്നാ
അതിനെ അതിന്റെ ആവശ്യമില്ല അല്ലേ മുഫാരിസേ ഓനോടെ?
ആ
ആ ഓക്കെ ഓക്കെ, ഉറങ്ങണ്ട്.
പരിചിറങ്ങ
അങ്ങനെ നമ്മളിവിടെ എത്തി. ഇന്നാണെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസം കൂടിയാണ്. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായി എത്തിയപ്പം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പള്ളി പോകാനും പരിപാടിയൊക്കെ ഉണ്ട്. ആ അതാക്കണേ മുന്നേ ഇവര് ചെക്കന്മാരൊക്കെ ഓലൊക്കെ വരുന്നുണ്ട്. അളിയനും ഇവരെല്ലാരും വരുന്നുണ്ട്. പിന്നെ ഇതാക്കണ അമ്മായിയും ആൾക്കാരൊക്കെ ഇതാക്കണ ഇവിടെ തന്നെ ഉണ്ട്. ഇതാക്കണ ഷംന ആക്കണ ഇറങ്ങി വരുന്നേ. ഷംന പെര ഇതിന് ആ ഇതിനപ്പുറത്താണ്, പെര ഇതിന് കുറച്ചപ്പുറത്താണ്.
എവിടെയാണ്? അല്ല, ആ
ഇപ്പൊ അവിടെ ഫുഡ് ഇവിടെ ഇതാക്കിക്കണേ. അതാക്കിയ അത് ഇതിലുണ്ട്, നമ്മളെ ഷുഗർ ഫിൽസിന്റെ വണ്ടിയിലുണ്ട്.
അപ്പൊ മുട്ടായിക്കോട്ടെ. എങ്ങനെ ഛർദിച്ചോ?
ഗൈസ് ഞങ്ങളിവിടെ ബൊക്കയും കാര്യങ്ങളൊക്കെ ശരിയാക്കി വെക്കുന്നുണ്ട് അല്ലേ?
ഞാൻ നമുക്ക് കൊടുക്കാനുള്ള സാധനം.